ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട്, അതായത് ചെറിയ ബഡ്ജറ്റിൽ വീട് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീടാണ്. ചെറിയ ബഡ്ജറ്റിൽ അടിപൊളി വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടി മുകളിൽ ബാൽക്കണി കാര്യങ്ങൾ കണ്ടോ, എത്ര വണ്ടി പാർക്ക് ചെയ്യാം, ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പുറത്തും ഗേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു നല്ലൊരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്തണം. അപ്പൊ നമ്മൾ ഡിസ്പ്ലേയിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് ഒരുപാട് പേർക്ക് പരാതിയുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കാനൊക്കെ എല്ലായിടത്തും ഉണ്ട്. കാരണം കേരളം കംപ്ലീറ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്ന കാരണം എല്ലായിടത്തും പോണ കാരണം ഈ ഡ്രൈവിംഗിലായിരിക്കും വേണ്ടി ഫോൺ എടുക്കാത്തത്. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾ വാട്സപ്പിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പൊ തന്നെ വാട്സപ്പിൽ വോയിസ് തന്നേക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോന്റെ ഈ വീടിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇത് കണ്ടോ, ഇപ്പൊ കണ്ടോ ലിവിങ് ഏരിയയാണ് കണ്ടോ, നമുക്ക് അതിനെ കുറിച്ച് പറയാൻ പറ്റില്ല. ഇത് ഡൈനിങ് ഏരിയ. അപ്പൊ നമ്മൾ വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ ഗ്യാപ്പിലായിരിക്കും ഇതിന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽ ഒക്കെ പറയണത്. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ നിങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇവിടെ ഒരു കോർട്ട്യാർഡ് കാര്യങ്ങളൊക്കെ സൈഡിൽ സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഡൈനിങ് ഹാളിൽ തന്നെ നിങ്ങൾക്കുള്ള വാഷ് ബേസൻ കാര്യങ്ങളെല്ലാം കാണാം. അതൊക്കെ എല്ലാം സെറ്റപ്പാണ്. അത് ഒരു ഇടത്തരിക്കാർക്ക് വേണ്ടിയുള്ള ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. കണ്ടോ? അത്യാവശ്യം നല്ല വുഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല സെറ്റ് ആക്കിയിരിക്കുന്ന ഒരു വീട്. അത് ടൗണിനടുത്ത് തന്നെ എല്ലാ സൗകര്യവും ഈ വീടിനടുത്ത് തന്നെ ഉണ്ട്. കണ്ടോ? അത്യാവശ്യം നല്ല രീതിക്കുള്ള കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോബ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അത് ചെറിയൊരു ഫാമിലിക്ക് നല്ലൊരു അടിപൊളി വീട് വേണോ, ഈ വീട് വാങ്ങിച്ചോ, ഒന്നും നോക്കണ്ട. കാരണം അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. കണ്ട കബോർഡ് കാര്യങ്ങളെല്ലാം വുഡാണ്. കാരണം ഇത്രയും വില കുറഞ്ഞൊരു വീട് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം വില കുറഞ്ഞ വീട് തന്നെയാണ്. പക്ഷെ നമ്മളൊരു വീടിന്റെ സെറ്റപ്പ് അനുസരിച്ചാണ് അതിന്റെ വില കണക്കാക്കണത്. അപ്പോ ഒരേ വീടിനും ഒരേ സെറ്റപ്പ് ആണ്. ഇതിന്റെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് തടിയാണ്. ഇതിന്റെ വില കിട്ടിയപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇടുങ്ങിപ്പോവും, അത്രയും വില കുറവാണ്. അങ്ങനെ ഇതിന് നമ്മളെ ഷോവാളൊക്കെ കൊടുത്തേക്കണ സ്റ്റോണൊക്കെ ഉണ്ട്. ഇതിന് ബെഡ്റൂം. നമ്മൾ ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിന്റെ ടൈം കിട്ടില്ല. എ സി കാര്യങ്ങളെല്ലാം വേണ്ട, ഫുൾ ഫർണിച്ചർ അടക്കം ഉണ്ടാ. ഈ ഫർണിച്ചർ ഒന്നും അവരെടുക്കണില്ല. അറ്റാച്ച്ഡ് ബെഡ്റൂം, നിങ്ങൾക്കുള്ള ഡ്രസ്സിംഗ് ടേബിള് ഡ്രസ്സിംഗ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്യണം. ഞങ്ങൾ കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കിച്ചൺ അല്ല കിച്ചണും പോട്ടെ, ബാത്റൂം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. കാരണം ഇത് ഇവര് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. ഒരു ഡോക്ടർ ഫാമിലിയുടെ വീടാണ്. അപ്പൊ അവർക്ക് ഇത് നോക്കാനും നേരമില്ല, വാടക കൊടുത്താൽ ശരിയാവൂല. അപ്പൊ അവർക്ക് വാടക കൊടുക്കാൻ താല്പര്യമില്ല, കാരണം നോക്കാനൊന്നും ആളില്ല. രണ്ടാമത്തെ ബെഡ്റൂം. കാരണം ഫർണിച്ചറൊക്കെ കുറവുണ്ടല്ല, എല്ലാ ഫർണിച്ചറും ഉണ്ടെന്ന് ഞാൻ പറയൂല, ഉള്ള ഫർണിച്ചർ നിങ്ങൾക്ക് വരും. ഉണ്ട്. ഈ ഇതേകൂട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീടാണ്. അതിന്റെ ബാത്റൂം രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ. അതിന്റെ ഭാഗം കണ്ട എല്ലാം നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങളൊന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ സെറ്റപ്പ് എന്താണ്. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണത്. സ്റ്റെയർ കേസ് ഒക്കെ കണ്ട ഹാൻഡ് റെയിലൊക്കെ കൊടുത്തതിനെ കംപ്ലീറ്റ് തടിയിലാണ്. പിന്നെ മുകളിലത്തെ നില ചിലവ് മുകളിലത്തെ കാര്യങ്ങൾ വെച്ചിട്ട് പിന്നെ താഴത്തെ പറമ്പ് കാര്യങ്ങൾ അതൊക്കെ കാണാനുണ്ട്. ഞാൻ ആദ്യം തന്നെ വീട് മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് പറമ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കാൻ. അവിടെ കയറി വരുമ്പോ തന്നെ ഇവിടെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കി. ചെറിയൊരു ബഡ്ജറ്റേ ഉള്ളൂ. കാരണം എഴുപത് ലക്ഷം രൂപയാണ് വീടിന് ചോദിക്കണം. എഴുപത് വെച്ചാൽ നെഗോഷ്യബിൾ ആണ്. കാരണം ഇത്രയും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് എഴുപത് ലക്ഷം രൂപ എവിടെയെങ്കിലും കിട്ടും. അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അത് തൃശ്ശൂർ ടൗണിലാണ്. തൃശ്ശൂർ ടൗണിൽ തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ ഉള്ളൂ പൂക്കാട്ട് വരെയാണ് ഈ സൈറ്റ് ഇരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ വരെ പൂക്കാട്ട് വരെ. ഈ അഞ്ച് സെന്റ് സ്ഥലത്തിനും ഇത്രയും വലിയൊരു വീടിനും കൂടി ചോദിക്കണതാണ്. ഇതിന്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ ഈ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ ലൊക്കേഷൻ ഡീറ്റെയിൽ ഒക്കെ പറയുമ്പോൾ ഗ്യാപ്പ് കിട്ടൂല. കണ്ടാ എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. അപ്പൊ തൃശ്ശൂർ ടൗണിൽ ഇതേ കൊടുത്ത നമുക്ക് അടുത്ത് ഇപ്പൊ ഒരു മൂന്നാല് വീട് കിടപ്പുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ നോക്കാനല്ലാത്ത കാരണം നമ്മള് മാറാലേ ഇതൊക്കെ വീണ് കിടക്കണേ. പിന്നെ ഇവിടെ വലിയൊരു ബാൽക്കണി കിടപ്പുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ നിങ്ങൾക്ക് വൈകിട്ട് വൈകുന്നേരം വന്നിരിക്കുക. ഇതൊരു വില്ല പ്രൊജക്റ്റ് ആണ്. കാരണം ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വീട് വെച്ചേക്കണ ഇവിടെ. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കിടക്കാം. വെൽ വാട്ടറാണ്. ഞാൻ എല്ലാം കാണിച്ചു തരാം. താഴത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ഞാൻ അതെല്ലാം കാണിച്ചു തരാം. കണ്ടോ എന്താ സെറ്റപ്പ് എന്നൊക്കെ ചുറ്റിരുന്ന് നല്ല വീടുകളും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉള്ളൊരു വീട്. ഇത് ഇവിടെ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ ഉണ്ട് പൈപ്പ്. കാരണം ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അതിനുള്ളത് പിന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഭാഗത്ത് തുണിയും കാര്യങ്ങളൊക്കെ അലക്കിടാം. ഇവിടെ വാഷ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു വീട് തൃശ്ശൂർ ടൗണിൽ വെറും എഴുപത് ലക്ഷം രൂപക്ക്. ഈ ഒരു റേഞ്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെയായിട്ട് നമ്മുടെ അടുത്ത് ഇപ്പൊ ഒരു മൂന്നാല് പ്രൊജക്ട് ഉണ്ട്. അപ്പൊ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് അതിനുള്ള ഐറ്റം ഉണ്ടെന്നുള്ളതാണ്. ഇനി താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഇനി ഇതിന്റെ പറമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഈ പറമ്പിലെ സെറ്റപ്പും കൂടി കാണണ്ട നിങ്ങൾക്ക്. ഞാൻ താഴത്തോട്ട് ഇറങ്ങി ചെന്നിട്ട് അതെല്ലാം കാണിച്ചു തരാം. ഇത്രയും സെറ്റപ്പ് ഈ ഫർണിച്ചർ എല്ലാം തരും കേട്ടോ. എല്ലാം അടക്കമാണ് ഈ വീട് കൊടുക്കണം. കാരണം നോക്കാനാളില്ല, ആ ഒരൊറ്റ ഇതുകൊണ്ട് മാത്രം അത് കൊടുക്കണം. കണ്ടത് ഈ ഒരു ഏരിയ ഉണ്ട്, ഇവിടെ ഒരു കോട്ടയാട് പോലെ സെറ്റ് ചെയ്താണ്.
കണ്ടോ, ഇത് നമുക്ക് പുറത്തോട്ട് അങ്ങനെയാണ്. കണ്ടോ, അത് ഈ പുറത്തോട്ട് ഇവിടെ പുല്ലൊക്കെ പിടിച്ചിറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, നോക്കാൻ ആളില്ലാത്തൊരൊറ്റ ഇതുകൊണ്ട് മാത്രം ഇങ്ങനെ ഇറക്കണം. ഇത് വെൽ വാട്ടറാണ്, കിണറാണ്. കണ്ടോ, വൻ സെറ്റപ്പിലുള്ള ഒരു വീടാണ്. ഇത് നമ്മ കിച്ചണിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങണ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ് ഇത്. അവിടെ അലക്കണ കല്ലി അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. അതായത് എല്ലാ സൗകര്യം അടുത്തുണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾ ആലോചിച്ചു, പുക്കാട്ടുകരയാണ് ഈ വീടിരിക്കണം. അല്ല, ഇവിടെയൊക്കെ പുല്ല് പിടിച്ചിറങ്ങണം. ഇതൊക്കെ ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ചു കളഞ്ഞ് ഒന്ന് നീറ്റ്, കാരണം ഇവിടെയൊക്കെ മെറ്റലിട്ടേക്കണേണ്. എന്നാലും അതിന്റെ ഇടയിൽ കൂടെയൊക്കെ നോക്കാനുള്ള ആളില്ലാത്ത പുല്ലാണ് ഇവിടെ. ഇവിടെ ഒരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാണ്ട. ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വീടാണത്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടാം. ഇത് വിളിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നേരെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ റിപ്ലൈ തരും. കാരണം നമ്മൾ കേരളം കംപ്ലീറ്റ് വീഡിയോ ചെയ്യണ കാരണം നമ്മൾ ഈ ഓട്ടത്തിലൊക്കെ ആയിരിക്കുള്ളൂ. ഇപ്പൊ ഈ മഴയാണെന്നുണ്ടെങ്കിൽ പോകാണ്ടിരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഓട്ടത്തിലായിരിക്കുള്ളൂ. അപ്പൊ വിളിച്ച ഡ്രൈവിങ്ങിലൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കാൻ പറ്റൂല. നിങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലാക്കണം നിങ്ങൾ, കാരണം നമ്മളെല്ലായിടത്തും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം റൂമിൽ ചെല്ലുമ്പോഴേക്കും അതിന്റെ റിപ്ലൈയും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ കണ്ടോ, അടിപൊളി വരുന്നുണ്ടോ, ബാൽക്കണിയൊക്കെ കണ്ടോ, എല്ലാം തടിയാണ് കണ്ടോ, ഷോളൊക്കെ ചെയ്തേക്കണ്ട, എല്ലാം നാച്ചുറൽ സ്റ്റോണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തേക്കണം. ഈ വീടിന്റെ ഒരു ഔട്ട്ലുക്ക് നിങ്ങളൊന്ന് നോക്കി. ഇത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്. നമ്മൾ ലോക്കൽ വീടെന്നുള്ള തന്നെ തൃശ്ശൂർ ടൗണിൽ എഴുപത് ലക്ഷം രൂപയ്ക്ക് ഇതേ കൊടുത്തൊരു അടിപൊളി വീട് കിട്ടുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയോ. അതും വെറും മൂന്ന് കിലോമീറ്റർ അടുത്ത്. നേരെ ഇറങ്ങിച്ചെന്ന മെയിൻ റോഡ്, മെയിൻ റോഡിൽ നേരെ തൃശ്ശൂർ ടൗൺ. പിന്നെ ചിയ്യാരത്ത് നമുക്ക് വീട് കിടപ്പുണ്ട്, അതുപോലെ ഒല്ലൂര് വീട് കിടപ്പുണ്ട്. അങ്ങനെ അവിടെ ഇപ്പൊ നമ്മുടെ തന്നെ ടൗൺ ആ ഏരിയയിൽ തന്നെ കുറച്ച് വീടുകൾ നമ്മുടെ അടുത്ത് ഇപ്പൊ കിടപ്പുണ്ട്. ഒരു മൂന്നാല് വീട് നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്. ഒല്ലൂര് രണ്ടെണ്ണം കിടപ്പുണ്ട് നമുക്ക്, ചിയ്യാരത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ അല്ലാണ്ട് വൻ ഫെസിലിറ്റി ഉള്ള വീടുകളൊക്കെ വേറെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത് ബഡ്ജറ്റ് വീട്.